ഞാൻ വൈകിട്ട് കുപ്പി എടുക്കുന്നുണ്ട്.
എൻ്റെ പൈസ ഇല്ല.
നിന്നോട് പൈസ ചോദിച്ചേ? നിന്റെ പൈസ ഞാൻ എടുത്തില്ലയോ?
പോടാ.
ആ പിന്നെ അവന്മാരോട് പറയാൻ നിൽക്കണ്ട, അവന്മാർ എന്നെ വേറെ രീതിയിലെടുക്കും.
നന്ദികള്.
ഹലോ
ഹലോ.
എടാ അടിക്കണ്ടേ, നിങ്ങൾ ഇറങ്ങിയോ?
ആഹാ, നീയും ഉണ്ടോ?
കാശില്ലാതെ നിനക്ക് അടിക്കാമെങ്കിൽ പിന്നെന്തോ?
നിന്നോടാര് പറഞ്ഞു?
പോരണിപ്പോ വിളിച്ചു പറഞ്ഞു. പോവാടാ.
ആഹാ, ഇവനും ഉണ്ട്. സാറ് അമ്മൊക്കെ അടിക്കുവോ?
ഓസിനിട്ട് എന്തോ അടിക്കാത്തെ. ആ കേറ്.
ആ അണ്ണനുണ്ടോ? അണ്ണൻ അങ്ങനെ കമ്പനി വിടാൻ വരാത്ത ആളല്ലോ.
എന്റെ പുറകിന് നടന്നാ പൈസ ഇട് പൈസ ഇടെന്നും പറഞ്ഞു ഓസിനടിക്കാൻ.
എടാ വിശക്കുന്നടാ.
ബാ ഫുഡ് കഴിക്കാൻ പോവാ.
എൻ്റെ പൈസ ഇല്ല.
നിന്നോട് പൈസ ചോദിച്ചേ? നിന്റെ പൈസ ഞാൻ എടുത്തില്ലയോ?
വേണ്ട വേണ്ട, എന്നിട്ട് എല്ലാവരുടെങ്കിലും പറഞ്ഞ് നടക്കാല്ലേ.
അന്നൊരു അബദ്ധം പറ്റി. ഇതൊരു ഈച്ച കുഞ്ഞു പോലും അറിയത്തില്ല.
ആ എന്നാ ഓക്കെ.
നീ അവന്മാരോട് പറയാൻ നിൽക്കണ്ട, ഞാനാ പൈസ ഇടുന്നത് കേട്ടോ.
അണ്ണാ, എൻ്റെ കയ്യിൽ 200 ഉണ്ട്. എല്ലാം ഷർട്ടോ?
ഓസിന് ഫുഡ് അടിക്കുന്നവന്മാരൊന്നും ഇട്ടിട്ടില്ല, ബാക്കി എല്ലാവരും ഇട്ടു. നമ്മൾ കാശിടുന്നതും പോരാ, നമ്മൾ ആരോടും പറയില്ല. എന്തോ പറയാനോ ഓരോ അങ്ങോട്ടൊക്കെ. ഇന്നലെ കുപ്പിയുടെ പൈസ ഞാൻ ഇട്ടേ അവൻ്റെ.
ബാ കേറാം. പിന്നെ മന്തിയാണ് ചെസ് പീസ് എനിക്കാ.
ആ
ആ ചെസ്റ്റ് ഹൗസ് തന്നിട്ടുള്ള കളിയൊന്നുമില്ലേ?
അല്ലേ, 5 രൂപ ഇടുമെങ്കിൽ വേണ്ടില്ല, നിനക്ക് ഞാൻ ഇരുമ്പോലൊക്കെ തരാവടാ.
അയ്യേ, തിന്നാനിരിക്കുവോ അവൻ.
ഹലോ, നീ ഇതെങ്ങനെ അറിഞ്ഞു?
വാട്സപ്പ് നോക്ക്.
ഒന്ന് നോക്കട്ടെ. വിശക്കുന്ന വയറിന്റെ വേദന എനിക്കറിയാം. ഇന്നും സുജിത്തിന് ഫുഡ് വാങ്ങിച്ചു കൊടുക്കും.
വൈകിട്ട് പടത്തിനുണ്ടേ?
എല്ലാരും പൈസ ഇട്ടല്ലോ.
ആ എന്റെ നിന്റെ അക്കൗണ്ട് ഇട്ടിട്ടുണ്ട്.
എല്ലാരും പൈസ ഇട്ടല്ലോ. നമ്മൾ 4 പേരല്ലേ പോകുന്നുള്ളൂ.
ആ നമ്മൾ നാല് പേര്.
അളിയനില്ലടാ.
പിന്നെ ഞാൻ ഇല്ലാതെ.
ആ പൈസ ഇട്ടല്ലോ എല്ലാരും.
ആ പിന്നെ
എല്ലാരും പൈസ ഇട്ടല്ലോ. നിനക്കൊക്കെ അല്ലാതെ ഞാൻ അവനെ കളിയാക്കുന്നത് വിഷമം. ഞാൻ ഇന്നലെ പറഞ്ഞ അവനെ വിളിക്കണ്ടെന്ന്.
എടാ ചിലപ്പോൾ നമ്മളെല്ലാം നിൽക്കുന്നോണ്ടായിരിക്കും. നീ ഒന്ന് പോയി ചോദിച്ചു നോക്ക്, അവൻ കാശിടും.
ഞാൻ പോയിട്ട് വരാം.
350 അല്ലേ? ഞാൻ ഇട്ടേക്കാം.
അളിയ ആരെ
ഓ അവളെ പിന്നെ പോകണ്ടേ?
പടത്തിന് പോണ്ടേ? പൈസ ഇടണ്ടേ?
മഴക്കോളുണ്ടെന്ന് തോന്നുന്നു.
പൈസ ഇടണ്ടേ?
ഏയ് വെയിലും വരുന്നുണ്ട്.
അല്ലെ ഒരു കാര്യം ചെയ്യും, പടം കഴിഞ്ഞത് പൈസ ഇട്ടാൽ മതി. ആ താണ്ട് ഒരു
ആ അത് മതി.
കിട്ടിയോ?
ടിക്കറ്റ് പോകുന്നല്ലേ ഉള്ളൂ. വാ നമുക്ക് പോവാം.
എന്നാ നമുക്ക് പോവാം.
ഭയങ്കര മഴയാണല്ലോ.
വാ, മഴയത്ത് ചായ കുടിച്ച അടിപൊളിയായിരിക്കും. കുടിക്കാം വാ, ചായ കുടിക്കാം വാ.
എടാ വല്ലാത്തൊരു തലവേദന.
ചായ കുടിക്കാത്തോണ്ടല്ലേ?
ചായ കുടിക്കാത്തതിൻ്റെ ഒന്നല്ലടാ.
എടാ ആണ്, ഒരു ചായ കുടിച്ചതങ്ങ് മാറും.
എന്നാ പിന്നെ ഒരു സിഗരറ്റും വലിക്ക.
വാ.
അളിയ, നമ്മുടെ സന്ദീപിനെ ജംഗ്ഷൻ വെച്ചൊരു വണ്ടി ഇടിച്ചടാ.
അയ്യോ, എന്നിട്ട് എടാ വാടക കയറി പോ.
ചിരി സീനാന്നാ കേട്ടെ.
നീ അവനെ ഒന്ന് വിളി, എന്നിട്ട് നേരെ തൃശ്ശൂർ ബാക്കിലോട്ട് വരാൻ പറ. നമുക്ക് അതുവഴി ഒരുമിച്ച് അങ്ങ് പോവാം. എടാ ഒരുമിച്ച് ചായ കുടിച്ചിട്ട് അതുവഴി ആശുപത്രിയിലോട്ട് പോകാമെന്ന്.
അളിയ ആക്സിഡന്റ് പറ്റി കിടക്കുവൻ.
ഒരു ചായ കുടിച്ചിട്ട് അങ്ങ് പോകാമെന്ന്.
ഇയാൾക്ക് എന്തോന്ന്?
ഭ്രാന്ത്.
എടാ, നീ ഇതുവരെ റെഡിയായില്ലേ? നമ്മൾ എന്നിട്ട് വേണം അവനെ ഒരുക്കാൻ.
എടാ, അരമണിക്കൂറൊക്കെ കഴിഞ്ഞാൽ താലികെട്ടല്ലോടാ.
നീ ഒരു കാര്യം ചെയ്.
ആ, ഇനി ആ കല്യാണ ചെറുക്കനെ വിളിച്ച് ചായ കുടിച്ചിട്ട് വേണമായിരിക്കും കല്യാണത്തിന് പോകാൻ.
ആ, നീ അവനെ വിളി, നമുക്ക് ഒരുമിച്ച് ചായ കുടിച്ചിട്ട് പോകാടാ.
എടാ, ഇന്ന് അവന്റെ കല്യാണം അല്ലോടാ.
എടാ, നീ അവനെ വിളി, നമുക്ക് ചായക്കട കയറി ചായ കുടിച്ച് ഒരുമിച്ച് കല്യാണത്തിന് പോവാം. വാ വാടാ.